നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഗാസ നഗരത്തിലെ അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രയേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയുടെ 10 കുടുംബാംഗങ്ങൾ മരിച്ചതായി ഗാസ മുനമ്പിലെ സിവിൽ ഡിഫൻസ് അറിയിച്ചു. പലസ്തീൻ ഇസ്ലാമിസ്റ്റ് പ്രസ്ഥാനത്തെ നേതാവിന്റെ സഹോദരി സഹർ ഹനിയ ഷാട്ടി ക്യാമ്പിന് നേരെയുണ്ടായ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായാണ് പലസ്തീൻ എൻക്ലേവിന്റെ സിവിൽ ഡിഫൻസ് ഓർഗനൈസേഷൻ വക്താവ് മുഹമ്മദ് ബാസൽ പറഞ്ഞത്. 9 പേർ കൂടി മരിക്കുകയും മറ്റുള്ളവർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. മൃതദേഹങ്ങൾ അൽ അഹ്ലി ആശുപത്രിയിലേക്ക് മാറ്റി. അഭയാർത്ഥി ക്യാമ്പ് മേഖലയിൽ സന്ദർശനത്തിനെത്തിയ ഹനിയയുടെ കുടുംബത്തിന് നേരെ ഇസ്രയേൽ ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു എന്നാണ് ആരോപണം. ഹനിയയുടെ മക്കളായ ഹസീം ഹനിയ, ആമിർ ഹനിയ, മുഹമ്മദ് ഹനിയ എന്നിവരും പേരക്കുട്ടികളായ അമൽ മോന, ഖാലിദ്, റസാൻ എന്നിവരുമാണ് കൊല്ലപ്പെട്ടത്. കുടുംബം സഞ്ചരിച്ച വാഹനത്തിന് നേരെ വ്യോമാക്രമണം നടക്കുകയായിരുന്നു. ഭീകര സംഘടനയായ ഹമാസിന്റെ സൈനിക പ്രവർത്തകർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന 3 ആൺമക്കളെ വ്യോമാക്രമണത്തിൽ വധിച്ചതായി ഇസ്രയേൽ സൈന്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്റെ മക്കളുടെ രക്തം ഞങ്ങളുടെ ജനങ്ങളുടെ രക്തത്തേക്കാൾ പ്രിയപ്പെട്ടതല്ല എന്നായിരുന്നു മക്കളെ ഇസ്രയേൽ കൊലപ്പെടുത്തിയ വിവരം അറിഞ്ഞപ്പോൾ ഇസ്മായിൽ ഹനിയ പ്രതികരിച്ചത്. ടെൽഷവയിൽ താമസിക്കുന്ന ഹനിയയുടെ സഹോദരിയെ ഈ വർഷമാദ്യം ഇസ്രയേൽ സൈന്യം അറസ്റ്റ് ചെയ്തിരുന്നു. ഒക്ടോബർ 7-ന് യുദ്ധം ആരംഭിച്ചതിനു ശേഷം തന്റെ കുടുംബത്തിലെ 60ഓളം പേർ കൊല്ലപ്പെട്ടതായി ഇസ്മായിൽ ഹനിയ പറഞ്ഞു. ഇപ്പോഴും ഇസ്രയേലി ടാങ്കുകൾ ഗാസ മുനമ്പിന്റെ തെക്കുഭാഗത്തുള്ള റഫ പട്ടണത്തിലേക്ക് കുതിക്കുകയാണ്. ഒക്ടോബർ 7-ന്റെ ആക്രമണത്തിൽ പങ്കെടുത്ത ഹമാസ് നേതാക്കൾ ഇപ്പോഴും ഗാസ മുനമ്പിന്റെ വടക്കൻ ഭാഗത്തുള്ള ഷട്ടി, ദരാജ് തുഫ എന്നിവിടങ്ങളിലുള്ള കെട്ടിടങ്ങളിൽ ഒളിച്ചിരുന്നാണ് ഇസ്രയേലിനെതിരെയുള്ള ആക്രമണം സംഘടിപ്പിക്കുന്നത് എന്നും ഹമാസ് താവളങ്ങളായ 2 കെട്ടിടങ്ങളാണ് വ്യോമസേന തകർത്തത് എന്നും ഇസ്രയേൽ വ്യക്തമാക്കി. പക്ഷേ സൈനിക ആവശ്യങ്ങൾക്കായി സ്കൂളുകളും ആശുപത്രികളും പോലുള്ള സിവിലിയൻ വസ്തുക്കളാണ് ഉപയോഗിക്കുന്നത് എന്ന ഇസ്രയേൽ ആരോപണം ഹമാസ് ആവർത്തിച്ച് നിഷേധിക്കുകയാണ്. ഷാതി ചരിത്രപ്രസിദ്ധമായ അഭയാർത്ഥി ക്യാമ്പിന് സമീപമുള്ള ഗാസ സിറ്റിയിലെ ഭക്ഷണ വിതരണ കേന്ദ്രത്തിൽ നടന്ന ആക്രമണത്തിൽ 3 പേരും തെക്കൻ ഗാസ മുനമ്പിലെ ബാനി സുഹേല പട്ടണത്തിന് സമീപമുണ്ടായ മറ്റൊരു ആക്രമണത്തിൽ സഹായ ട്രക്കുകൾക്കൊപ്പമുണ്ടായിരുന്ന ഗാർഡുകൾ ഉൾപ്പെടെ കുറഞ്ഞത് 8 പേരെങ്കിലും കൊല്ലപ്പെട്ടതായും മറ്റൊരു റിപ്പോർട്ടുമുണ്ട്. ഗാസ സിറ്റിയിലെ ഒരു മെഡിക്കൽ ക്ലിനിക്കിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഹമാസിന്റെ മുതിർന്ന സായുധ കമാൻഡർ കൊല്ലപ്പെട്ടതായാണ് ഇസ്രയേൽ സൈന്യം അറിയിച്ചത്. ആയുധങ്ങളും റോക്കറ്റ് ലോഞ്ചറുകളും കണ്ടെത്തുകയും തങ്ങൾക്ക് ഭീഷണി ഉയർത്തുന്ന തീവ്രവാദികളെ വധിക്കുകയും ചെയ്തുവെന്ന് റാഫേൽ സൈന്യം ഇന്റലിജൻസ് അടിസ്ഥാനമാക്കിയുള്ള ടാർഗറ്റഡ് ഓപ്പറേഷനുകൾ തുടരുകയാണെന്നും ഇസ്രയേൽ സൈന്യം പറയുന്നു. ഇതേസമയം 1999-ലെ കാർഗിൽ യുദ്ധത്തിൽ ഇസ്രയേൽ നൽകിയ പിന്തുണയ്ക്കുള്ള പകരം എന്ന നിലയിൽ ഗാസയുമായുള്ള യുദ്ധത്തിൽ ഇന്ത്യ ഇസ്രയേലിന് ആയുധങ്ങൾ നൽകിയേക്കാമെന്ന് ഇന്ത്യയിലെ മുൻ ഇസ്രയേൽ അംബാസിഡർ ഡാനിയൽ കർമൺ അവകാശപ്പെട്ടിട്ടുണ്ട്. പാകിസ്ഥാനുമായുള്ള യുദ്ധത്തിൽ ഇന്ത്യക്ക് ആയുധങ്ങൾ നൽകിയ ചുരുക്കം ചില രാജ്യങ്ങളിൽ ഒന്നാണ് ഇസ്രയേൽ എന്ന് 2014 മുതൽ 2018 വരെ ഇന്ത്യയിലെ ഇസ്രയേൽ അംബാസിഡറായി സേവനമനുഷ്ഠിച്ച ഡാർമിൽ കർമൻ പറഞ്ഞു. Malayalivartha Inside.